ഇപ്പോൾ നിലവിൽ നമ്മുടെ ക്രൈ ഇത് എലിവേറ്റർ അതിനകത്ത് ഉണ്ട്. അപ്പോൾ അതിന് ഏകദേശം ഇരുപത്തിമൂന്ന് ടണ്ണോളം ഭാരമുണ്ടെന്നാണ് പറയുന്നത്. അതിന് മുകളിലിപ്പോൾ അത്യാവശ്യം അതിനേക്കാൾ വെയിറ്റുള്ള പാറകൾ പൊട്ടി അതിന് മുകളിലിരിപ്പുണ്ട്. ഞങ്ങളിപ്പോൾ ഇറങ്ങി നോക്കിയപ്പോഴേക്ക് കാണാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൈകൊണ്ട് മാറ്റാൻ പറ്റുന്ന അത്രയും വെയിറ്റുള്ള പാറകളൊന്നുമല്ല. നമുക്ക് ഇവിടെ നോക്കുമ്പോൾ അത് ചെറുതായിട്ട് തോന്നുന്നെങ്കിലും നമുക്ക് നമ്മൾ നാല് പേര് അവിടെ ഉണ്ടായിരുന്നു. നാല് പേരെ കൈക്ക് പിടിച്ചാൽ പോലും കിട്ടാത്ത അത്രയും ഹാർഡായിട്ടുള്ള ഇതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഹുക്ക് ചെയ്യാനുള്ള ക്രെയിൻ കൊണ്ടുവന്ന് ക്രെയിനിൻ്റെ ഹുക്ക് ചെയ്യാനുള്ളൊരു പോയിന്റ് നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി ക്രെയിൻ വരുന്ന മുറയ്ക്ക് ആ ക്രെയിനിൻ്റെ ഹുക്ക് അതിലേക്ക് ചെയ്യുകയും അതിനെ ഉയർത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് അടുത്ത് നടത്താൻ പോകുന്നത്.
റിപ്പോർട്ടർ ക്യാമറ വെച്ചിട്ട്.
അത് അതാണ് ഇപ്പം നിലവിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഇപ്പോൾ നിങ്ങൾ ആദ്യം ആ, രണ്ടുപേരാണല്ലോ ഇറങ്ങിയത്.
ആ
അവിടെ എന്തെങ്കിലും ശബ്ദങ്ങൾ കേൾക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജീവന്റെ തുടിപ്പ് കണ്ടെത്താൻ അങ്ങനെ അങ്ങനെ അങ്ങനെ
ഇല്ല, നിലവിൽ ശബ്ദങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥ തന്നെയാണ്.
ഉം.
നിങ്ങൾ കയറിയതിന് പിന്നാലെയാണ് ആ പാറ വീണ്ടും ഇടിഞ്ഞത്.
ആ ഞങ്ങൾ ജസ്റ്റ് നമുക്ക് മുകളിൽ നിന്ന് ഓഫീസർമാർ, നമ്മുടെ ആർ എഫ് ഒ സാറുണ്ടായിരുന്നു, ഡി എഫ് ഒ സാറുണ്ടായിരുന്നു. അവർ നമ്മളെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ ബാക്കി എസ് ടി എഫ് അംഗങ്ങൾ, ഫയർഫോഴ്സിലെ എസ് ടി എഫ് അംഗങ്ങളെല്ലാവരും മുകളിൽ ഞങ്ങൾക്കുള്ള ബിലേ ലൈൻ, അതായത് നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാലും പെട്ടെന്ന് നമ്മളെ വലിച്ചു കയറ്റുക. ഈ പാറ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നമ്മളെ പെട്ടെന്ന് വലിച്ചു കയറ്റുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി നമ്മുടെ ബാക്കി എല്ലാ സേനാംഗങ്ങളും മുകളിൽ അലർട്ടായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അവർ മുകളിൽ നിന്ന് നിർദ്ദേശം തന്നു കയറിക്കോളാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഓഫീസർ നിർദ്ദേശം ആ പാറ ഇടിഞ്ഞു വീണത്.
ഇപ്പോൾ വലിയ ക്രെയിൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ദൗത്യം ഇനി?
അതാണ് തൊട്ട് മുന്നിൽ പറഞ്ഞത്. നമ്മളതിൽ ഹുക്ക് ചെയ്യാനുള്ള രണ്ട് പോയിന്റ് കണ്ടിട്ടുണ്ട്. ആ പോയിന്റിൽ അതിനെ ഹുക്ക് ചെയ്തിട്ട് ഉയർത്താനായിട്ടുള്ളൊരു ശ്രമമായിരിക്കും.
ആ ദൗത്യം തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര സമയത്തിനുള്ളിൽ അത് പൂർത്തിയാക്കാൻ കഴിയുന്നൊരു പ്രതീക്ഷയുണ്ട്?
അതങ്ങനെ ഒരു സമയം നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം ഇവിടുത്തെ കാലാവസ്ഥ നിങ്ങൾ കണ്ടതാണ്. ഈ പാറകൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരിതാണ്. അതിനിടയിൽ നമ്മൾ ജീവൻ പണയം വെച്ചിട്ടാണ് ഈ ഒരു കാര്യം ഇപ്പോൾ ചെയ്യുന്നത്.
സാർ, ഇപ്പോൾ എക്സവേറ്ററിനുള്ളിൽ ഒരാളുണ്ടെങ്കിൽ ഈ ക്രെയിൻ എത്തിച്ചു കഴിഞ്ഞാൽ നേരത്തെ കളക്ടർ പറഞ്ഞത് തള്ളി താഴേക്കിടുമെന്നാണ് പറഞ്ഞത്.
നിലവിൽ
മുകളിലേക്ക് ഉയർത്തുക എന്നുള്ളത് ശ്രമകരമാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു ശ്രമമായിരിക്കുമോ നടത്തുക?
നമ്മൾ മുകളിലേക്ക് ഉയർത്തിയെടുക്കാനായിട്ടുള്ള ശ്രമമാണ് നിലവിലിപ്പോൾ നമ്മൾ തീരുമാനിച്ചത്.